ഹായ്, നമസ്കാരം. എൻ്റെ പേര് പ്രദീപ്, പ്രദീപ് ബാലൻ. കോമഡി ഷോകളിലൂടെയാണ് നിങ്ങൾക്കെന്നെ പരിചയം. Aleena a true love story എന്ന പേരിൽ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് അതിൻ്റെ പിന്നണിയിലുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു പേരിൽ തന്നെ ഒരു വ്യത്യസ്തതയുള്ള സിനിമയാണ്. ഇപ്പോൾ ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. പലതും സിനിമേനെ വെല്ലുന്ന തരത്തിലുള്ള ഷോർട്ട് ഫിലിമുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു സിനിമയാണ്, ഗൗരവമുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ. ഇതൊരു വൻ വിജയമാകട്ടെ, ആളുകൾ കൂടുതൽ കാണട്ടെ, ഇതിന് നല്ല അംഗീകാരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. Thank you.